മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർക്കും പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരുണ്ട്, അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ
Renu Sudhi തുടരും. സോഷ്യൽ മീഡിയയിൽ Renu sudhi എന്തായാലും തുടരുന്നതായിരിക്കും. അച്ഛൻ തങ്കച്ചനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ കുറച്ച് നിമിഷങ്ങൾക്കകം ഈ സോഷ്യൽ മീഡിയയിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കണ്ടപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ എന്തായാലും വ്യക്തമായിട്ട് എടുത്തു വെച്ച് ഈ വീഡിയോയ്ക്കകത്ത് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ആ പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഇത്രയും നാൾ വീഡിയോ ചെയ്തു എന്ന നിലയിൽ അല്ലെങ്കിൽ റിയാക്ട് ചെയ്തു എന്ന നിലയിൽ എനിക്ക് പറയാൻ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ എടുത്ത് കാണിക്കുകയും ചെയ്യും. അവർക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഈ സൈഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. ആദ്യമേ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ദാനം കൊടുത്ത സാധനത്തിന്റെ കണക്ക് പറയുക അല്ലെങ്കിൽ അതിനെപ്പറ്റി അത് നല്ലതായില്ല, അത് ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ കിട്ടിയിട്ടുള്ള കാര്യമാണ്. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും അതിനകത്ത് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെ ആയിരിക്കും. അല്ലാതെ ദാനം കിട്ടിയ ആളോട് നമുക്ക് ചെന്നിട്ട് നിങ്ങൾ എന്താണ് എനിക്കിത് ചെയ്തു തരാത്തത്, നിങ്ങൾക്കിത് ചെയ്തു തരാനുള്ള ബോധമില്ലേ, നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്തു തരുന്നത് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളുടെ ഭാഗത്തു നിന്ന് ഒരു അഞ്ഞൂറ് രൂപ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ സഹായിക്കാനായിട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു അഞ്ച് രൂപയെങ്കിലും നിങ്ങൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ആൻസർ അവർക്ക് തരേണ്ടതായിട്ടുള്ളൂ. അല്ലാത്ത പക്ഷത്തോളം അവർക്ക് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ആൻസർ തരേണ്ട കാര്യമില്ല. കാരണം നീ ഇതിനകത്ത് ഇടപെടാനായിട്ട് നീ ആരാ എന്നൊരു ചോദ്യമായിരിക്കും അവിടെ ഉന്നയിക്കാൻ പോകുന്നത്. രേണുവിന്റെ അല്ലെങ്കിൽ ആ അച്ഛൻ തങ്കച്ചന്റെയും ഇന്നത്തെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് അത് തന്നെയാണ് തോന്നിയത്, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം തന്നെയാണ് ചോദിക്കാനുള്ളത്. കാരണം തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ഫ്രെയിമിൽ ഇത്രയും നാളില്ലാത്തൊരു വ്യക്തിയാണ്. തങ്കച്ചനും കൂടെ ഇൻവോൾവ് ആയിട്ട് ഇപ്പൊ ഫ്രെയിമിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഈ Renu sudhi എന്ന് പറയുന്നൊരു കോണ്ടന്റ് തുടരും, ഇനിയും തുടരും. സോഷ്യൽ മീഡിയയിൽ അവർക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെ നിൽക്കണമെന്നും എങ്ങനെ ഓടണമെന്നും ഏത് തരത്തിലുള്ള കോണ്ടന്റുകൾ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അവർക്ക് ലൈവിൽ പ്രോപ്പറായിട്ട് നിൽക്കാൻ കഴിയുമെന്നുള്ള കാര്യവും. അവർ പുറത്ത് വിടുന്നത് കേവലം ഒരു ഫാമിലി ഓഡിയൻസിന് പ്രീതിപ്പെടുത്താനോ അല്ലെങ്കിൽ ഫാമിലി വ്ലോഗ് ക്രിയേറ്റ് ചെയ്തോ ഒന്നുമല്ല. ആരോപണങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള സഹായങ്ങൾ, അവരുടെ കൂടെ നിന്ന ആൾക്കാരെ കുറിച്ച്, അവരുടെ ജീവിത രീതിയിൽ അവരുണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, അത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ കിട്ടിയ സാഹചര്യങ്ങളെ യൂട്ടിലൈസ് ചെയ്യാതെ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ഈ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതുപോലെ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതിനെ കുറച്ച് ഭാഗങ്ങൾ കാണാം. അത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യാം. ഓക്കെ,
കൂടെ കട്ടട സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിൻ്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
അയ്യോ അങ്ങനെ പറയാൻ പറ്റത്തില്ല തങ്കച്ചൻ ചേട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂരക്കകത്ത്, അതായത് ഓല മേഞ്ഞിട്ടുള്ള കൂരക്കകത്ത് കിടക്കുന്നവർക്ക് ഇതുപോലൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം മാമാ സ്വർഗം. ഇതെന്റെ ഡയലോഗ് അല്ലല്ലോ, ആ ഇല്ല പുള്ളിയുടെ.
അപ്പം മുകേഷ് ആ അപ്പൊ സ്വർഗം മാമാ സ്വർഗം എന്നായിരിക്കും അവർക്ക് ഇതുപോലെ ഒരു വീട്ടിൽ കിടക്കുമ്പോഴത്തേന് തോന്നുന്നത്. ചിലപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ജൂതാനം അടിച്ച് വെള്ളം കയറിയാലോ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ പറയും അത്രയല്ലേ സംഭവിച്ചുള്ളൂ, നമുക്കത് ചെയ്യാലോ എന്ന്. കാരണം അതുപോലെ ഒരു വീടും ഇല്ലാത്തവർക്ക് ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അത് സ്വർഗം തന്നെ ആയിരിക്കും. പക്ഷെ അത്തരത്തിലുള്ള സ്വർഗത്തെയാണ് നിങ്ങൾ ഇപ്പം മാറ്റി ഒരു സൈഡിലേക്ക് നിർത്തിയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന സുഖ സൗകര്യങ്ങളുമായിട്ടും അന്ന് കിട്ടിയിട്ടുള്ള സുഖ സൗകര്യമായിട്ടും നിങ്ങൾ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്.
കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയും.
തീർച്ചയായിട്ടും ഈ ഒരു സഹായം കിട്ടിയതിനു ശേഷം നിങ്ങൾക്ക് മനപ്രയാസം ഉണ്ടായിട്ടുണ്ട്. ആ മനപ്രയാസം ഉണ്ടാകാനിടയുള്ള സാഹചര്യം എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാലേ, ഈ കോഴിക്കോട് മറ്റേ മുക്കുറി ഉണ്ടല്ലോ, ആ പുള്ളി പുള്ളിയായിട്ട് ചേർന്ന് രേണു ഒരു വീഡിയോ ഇട്ടതിന് ശേഷം മുതലോ അതിനുശേഷം രേണു ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾക്കെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ച് വന്നിരിക്കുന്നത്. ഈവൻ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു ചർച്ചിലെ ആ ഒരു ബിഷപ്പിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും പൊക്കിക്കൊണ്ട് വരാനും അല്ലെങ്കിൽ അതേ തുടർന്ന് വീഡിയോ ചെയ്യാനും ഇടയുണ്ടായ സാഹചര്യം അത് തന്നെയാണ്. നിങ്ങൾക്ക് ആരെയും വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അല്ലെങ്കിൽ അതേ തുടർന്ന് നിങ്ങളുടെ കോണ്ടന്റും അല്ലെങ്കിൽ നിങ്ങളുടെ വീടുമായിട്ട് നമുക്ക് വിമർശിക്കണം, അങ്ങനെയുള്ളൊരു കാര്യമൊന്നുമല്ല പ്രോപ്പറായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ജനങ്ങളുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വിലയില്ലാത്ത രീതിയിൽ നിങ്ങൾ പല ടോപ്പിക്കുകളും എടുത്തു വെച്ച് സംസാരിക്കുകയും അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുകയും സത്യസന്ധമായ കാര്യങ്ങൾ എന്താണ് എന്ന് പുറത്തു വിടാതെ നിങ്ങളുടെ ഒരു സ്വയം പുരോഗമനത്തിന് വേണ്ടി നിങ്ങൾ അഴിച്ചു വിട്ടിട്ട് അല്ലെങ്കിൽ കാണിച്ചു വിട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് എതിരെ സംസാരിച്ചപ്പോഴാണ് നമ്മളെ പോലുള്ള കുറച്ച് വ്യക്തികളോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരോ നിങ്ങൾക്കെതിരെ പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ട് മുന്നിലേക്ക് വന്നത്. ഓക്കെ,
സമാധാനമായി.
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി, സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ, എനിക്കതേ പറയുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറേ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് ഇങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറേ പ്രിയപ്പെട്ടവരുണ്ട്, അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ്
നിങ്ങൾ ഈ പറയുന്നത് സത്യമായ മാനിപ്പുലേഷനാണ്. നമ്മളെ പോലുള്ള ഒരു വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കമന്റ് ഇടുന്ന ഒരു വ്യക്തികൾ പോലും എൻ്റെ വീഡിയോയുടെ താഴെ രേണുവിനെ കുറിച്ച് എങ്ങനെ പോയാലും പത്തയ്യായിരത്തിന് മേളിൽ കമന്റുകൾ വന്നിട്ടുണ്ടായിരിക്കും. ആ അയ്യായിരം കമന്റിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം കമന്റുകൾ ഞാൻ വായിക്കാറുണ്ട്. ഒരു കമന്റ് പോലും ഈ ഋതപ്പൻ എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞിനെ കുറിച്ച്, ആ കുഞ്ഞിന് എതിരായിട്ട് ഒരു വ്യക്തി സംസാരിക്കുന്ന വീഡിയോ പോയിട്ട് ഒരു കമന്റ് പോലും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. നിങ്ങളിപ്പോ കാണിക്കുന്ന മാനിപ്പുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഏത് ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് കിട്ടേണ്ടത്, അതായത് മാനസികമായിട്ട് വികാരങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തികളുടെ ഓഡിയൻസിന്റെ സപ്പോർട്ട് കൃത്യമായിട്ട് കിട്ടണം ഈ ഒരു നിമിഷത്തിൽ. കാരണം അടുത്ത മാസം മൂന്നാം തീയതിയോടുകൂടി ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പറയാനും നമുക്ക് ചിന്തിക്കാനുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഓപ്പൺ അപ്പ് ചെയ്തേ കഴിയൂ. ഇത് ഈ വീഡിയോ കാണുന്നവർക്കും ഈ കമന്റ് ഇട്ടപ്പോഴും കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ,
ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ. അതുകൊണ്ട് ഈ സംസാരിക്കുന്ന
എന്റെ പൊന്ന് ചേട്ടാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കണം എന്ന് ചോദിച്ചാൽ അവരെ അമ്മ നോക്കണം. അച്ഛൻ പോയാൽ അമ്മ നോക്കണം, അല്ലാതെ നാട്ടുകാരാണോ വന്ന് നോക്കേണ്ടത്? അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്പമെങ്കിലും ലോജിക്കോടുള്ള കാര്യങ്ങളൊക്കെ പറ. നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത്, നിങ്ങളിപ്പോ ഈ പറയുന്നത് കുറെ മാനസിക വികാരം ഉൾക്കൊണ്ടുകൊണ്ട് കുറെ വ്യക്തികൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഡയലോഗും ഈ ഒരു രീതിയിലൊക്കെ വികാരഭരിതരായിട്ട് പല ഇന്റർവ്യൂസ് അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ല പ്രോപ്പർട്ടി, ഇതല്ല വേണ്ടത്, അതല്ല.
ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്കിത് സത്യസന്ധമായ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ.
ഫോൺ കയ്യിലുള്ളവരും വീഡിയോ റിയാക്ട് ചെയ്യുന്നവരും ആനക്കാര്യവും കാര്യങ്ങളൊന്നുമല്ല. അതുപോലെ തന്നെ ഒരു ഫോണിന്റെ മുന്നിൽ നിന്നിട്ട് അഭിപ്രായങ്ങൾ പറയുകയും സ്വന്തം ജീവിതത്തിലെ പല കാര്യങ്ങൾക്ക് പല മാറ്റങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു ചാനലിൽ പറഞ്ഞ മറ്റേ ചാനലിലേക്ക് വരുമ്പോൾ വേറൊരു കാര്യം ഉൾപ്പെടുത്തി പറയുന്ന ആൾക്കാർക്കും വലിയ ആനക്കാര്യമൊന്നുമല്ല പറയുന്ന കാര്യം. ഇത് ആനക്കാര്യം അല്ലെങ്കിൽ അതും ആനക്കാര്യമല്ല, അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ,
ഈ ഒരു പൈസ എങ്കിലും മുടക്കി, മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചഞ്ചര ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ അന്തസ്സായിട്ട് ട്വന്റി ഫോർകാർ ഇവിടെ പണിത് തരുമായിരുന്നു തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടൊന്നുമില്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം
അയ്യോ, നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങളുടെ അന്നത്തെ സാഹചര്യം പറഞ്ഞു നിങ്ങൾക്കൊരു വീട് പണിഞ്ഞു കൊടുക്കൂ എന്നുള്ളത്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ എന്ന് പറയത്തില്ല. നിങ്ങളത് പറയാനായിട്ടുള്ള ഒരു മാനസിക മെന്റാലിറ്റിയിലും അല്ലായിരുന്നു ആ ഒരു സമയം. നിങ്ങളുടെ അല്ലെങ്കിൽ മരിച്ചുപോയ സുധിച്ചേട്ടന്റെ ഒരു അവസ്ഥ കണ്ടിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം ഇനി അനുഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങൾ കണ്ടിട്ടോ ആയിരിക്കും ഇതിനെപ്പറ്റി ചിന്തിക്കുകയും ഇതിനെ തുടർന്ന് നിങ്ങൾക്കൊരു വീട് പണിഞ്ഞു കൊടുക്കുക എന്നൊരു ബാധ്യത അവർ ഏറ്റെടുക്കുകയും ചെയ്തത്. അല്ലാതെ കൈ ഇരിക്കുന്ന പൈസ മുടക്കിയിട്ട് കടിക്കുന്ന പട്ടി മേടിക്കാനായിട്ട് ആരെങ്കിലും നോക്കുന്ന ഒരു കാര്യമാണോ? അല്ല. ഇനി ഇത് ഫെയിമിന് വേണ്ടി ചെയ്തതാണ് എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനൊരു അഭിപ്രായമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മൃതദേഹം നിങ്ങൾ ആ പള്ളിയിൽ അടക്കിയതും ഫെയിമിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അറിയാമായിരുന്നു ആ അടക്കത്തിന് മുമ്പേ ആ പള്ളിയിൽ അച്ഛൻ അല്ലെങ്കിൽ ആ ഫ്രോഡ് അച്ഛൻ സന്തോഷം എന്ന് പറയുന്ന വ്യക്തി ഫ്രോഡ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം. അദ്ദേഹത്തെ എന്നിട്ട് വീണ്ടും വാദോഴാതെ കഴിഞ്ഞ മാസം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വരെ സംസാരിച്ച വ്യക്തിയാണ് രേണു. അപ്പൊ പിന്നെ ഈ ഇരുന്ന് പറയുന്നതിനകത്ത് നിങ്ങൾ വ്യക്തമായ വ്യക്തമായ ലോജിക്ക് കാണിച്ചിട്ടില്ല. ഓക്കെ,
ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നാട്ടുകാർ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞ കള്ളം. ഈ സാധനങ്ങളൊന്നും പോയില്ല. ഇപ്പം രണ്ടര ഇഞ്ചിൻ്റെ ആണി പിടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, ഞങ്ങളുടെ തലയെ വീഴാതിരിക്കുന്നു. എനിക്കിതൊക്കെ പറയാനുണ്ട്.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടൻ രണ്ട് മക്കൾ എല്ലാരും മറക്കുക.
എല്ലാവരും എല്ലാവരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് അവനെ മറക്കും.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്? സുധിച്ചേട്ടന്റെ മക്കളാണ് ആ രണ്ടുപേരും.
ഒരു വ്യക്തികളും ഋതുവിനെ മറന്നിട്ടില്ല. ഋതുവിനെ കുറിച്ച് വലുതായിട്ട് സംസാരിക്കാത്ത കാരണം അതൊരു കൊച്ചു കുഞ്ഞാണ്. നമുക്ക് അതിന്റെ പടം കാണിക്കുക, അതിനെപ്പറ്റി സംസാരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല, മനസ്സിലാക്കണം. പിന്നെ ഋതു എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ഈ ഒരു പതിനെട്ട് വയസ്സാവുന്നിടം വരെ അമ്മ എന്ന് പറയുന്ന രേണുവിന്റെ തണലിൽ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കണം. പിന്നെ എന്തിനാണ് നമ്മൾ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്, കുഞ്ഞിനെ കുറിച്ച് അധികമായിട്ട് സംസാരിക്കുന്നത്? ഓക്കെ, നിങ്ങൾ പറഞ്ഞല്ലോ പ്രായപൂർത്തിയായ പത്തൊമ്പത് വയസ്സെന്ന് പറയുന്ന കിച്ചുവിനെ കുറിച്ച്, കിച്ചുവിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ, അവനും നിങ്ങളൊരു മകനല്ലേ, അപ്പൊ അവനെ കുറിച്ച് നമ്മൾ പറയുന്നില്ലേ? കുഞ്ഞു കുഞ്ഞിനെ കുറിച്ച് പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം, നിങ്ങൾക്കും ഏറ്റവും നല്ലൊരു കാര്യം. ഓക്കെ
ഈ ആ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനെ, കിച്ചുവിനും.
അതുകൊണ്ട് എനിക്ക് അവസാനമായിട്ട്
ഏഹ് അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അവസാനമായിട്ട് എനിക്ക്
ഒരു നൂറ് റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ല, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക നൂറെണ്ണം കണ്ടിന്യൂസ്.
ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ, ഇടുന്നവരോടും നമുക്ക് സന്തോഷമുള്ളൂ.
ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
ഓക്കെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ഇവർ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയത് മുതൽ ഈ നിമിഷം വരെ കാണുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, റിയാക്ഷൻ വീഡിയോയിൽ ഉണ്ടായിട്ടുള്ള പല കോണ്ടന്റുകളുമാണ് ഇവര് ജനങ്ങൾക്ക് മുന്നിലേക്ക് എടുത്തു വെച്ച് സംസാരിക്കാനായിട്ട് നോക്കുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്തിട്ട് എന്തിനാണ് പറയുന്നത്, ഞങ്ങൾ റിയാക്ഷൻ വീഡിയോ ഒന്നും കാണുന്നില്ല, ഞങ്ങൾക്കെതിരെ വരുന്ന അഭിപ്രായങ്ങൾ കാണുന്നില്ല. ഇപ്പൊ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഇവർ ഇതിനകത്ത് പറയുന്നത് കോണ്ടന്റ് ആയിട്ട് എടുത്തു വെച്ചിട്ട്. അതൊന്നും ഞങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വലിയ അർത്ഥമൊന്നുമില്ല. നിങ്ങൾ കാണുന്നുണ്ടെന്നും ഈ ഇന്റർവ്യൂ കണ്ട എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആരും അറിയാതെ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെ സോൾവ് ചെയ്യുന്നതിനകത്തായിരിക്കും ഒരു മര്യാദ ഇരിക്കുന്നത്. അതല്ലാതെ ഇതുപോലെ വന്നിട്ട് വീണ്ടും വീണ്ടും ഇതിനെപ്പറ്റി നെഗറ്റിവിറ്റികൾ മാത്രം പബ്ലിഷ് ചെയ്ത് വിടുമ്പോഴത്തേക്കിന് അല്പമെങ്കിലും പോസിറ്റീവായിട്ട് നിൽക്കുന്ന പല വ്യക്തികളും നമ്മുടെ പക്കൽ നിന്നും അകന്നു മാറി പോകുന്ന സിറ്റുവേഷൻ ആയിരിക്കും ഇനി ക്രിയേറ്റ് ആവാൻ പോകുന്നത്.